Hi dears, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ ഹാപ്പി ആയിട്ട് ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുവാണ്. ഇന്ന് നമുക്കൊരു യാത്രയുണ്ട്. അത്യാവശ്യം ഒരു കുഞ്ഞൻ ലോങ് ട്രിപ്പ് എന്ന് പറയാം കേട്ടോ. ഷൈബായി വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഉച്ച സമയമായതുകൊണ്ട് നമ്മൾ കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ് കുഴിമന്തി കഴിക്കാൻ പോകണം എന്നുള്ളത്. എന്നാൽ പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചിറങ്ങുമല്ലേ, എന്നാൽ മന്തിയൊക്കെ കഴിച്ചിട്ട് റിലാക്സ് ആയിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് വർക്കല കല്ലമ്പലം റോഡ്. ഇതല്ല കേട്ടോ നേരത്തെ കാണിച്ചത്, ഇതെൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. കല്ലമ്പലത്ത് നിന്ന് കുറച്ചകത്തോട്ടാണ് എൻ്റെ വീട്. ഇക്കടെ വീട് വരുന്നത് ഡീസൻ്റ് മുക്കാണ് കേട്ടോ. കല്ലമ്പലത്തു നിന്നും അതും കുറച്ച് ദൂരെയാണ്. കുറച്ച് ദൂരം എന്ന് വെച്ചാൽ അടുത്തടുത്തൊക്കെ തന്നെയാണ്. രണ്ടും കല്ലമ്പലത്തു നിന്ന് ഏതാണ്ട് സെയിം സെയിം ദൂരമാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇക്കാടെ വീടാണ് ഇച്ചിരി കൂടെ ദൂരം കൂടുതലാണ്. കിലോമീറ്റർ കണക്കൊന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുമണി നല്ല ഉറക്കമാണ്. ഡെലിവറിക്ക് ശേഷം പൊന്നുവിൻ്റെ ആദ്യത്തെ യാത്രയാണ് കേട്ടോ. അതായത് ഹോസ്പിറ്റലിലോട്ടല്ലാണ്ട് ഫസ്റ്റ് ട്രിപ്പാണ്. ഇവിടെ ഷൈബ റെഡിയായി, നമ്മുടെ കുഞ്ഞുമണിയൊക്കെ റെഡിയായിക്കോണം കേട്ടോ. നല്ല വെയിലാണ്, അതുകൊണ്ട് കുഞ്ഞു ആവാതെ നമ്മൾ കെയറായിട്ട് പെട്ടെന്ന് തന്നെ വണ്ടിയിലോട്ട് കയറാണ് കേട്ടോ. നേരെ പോകുന്നതെന്ന് പറയുന്നത് ഹോട്ടൽ മൈലാഞ്ചിയിലോട്ടാണ്. അതായത് വല്യമ്മയുടെ മോളെ കടയാണ് കേട്ടോ. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ആയിരുന്നു അവരുടെ ന്യൂ ഷോപ്പ് ഉദ്ഘാടനം. ഓൾറെഡി അവർക്ക് കല്ലമ്പലത്തൊരു ഷോപ്പ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഉദ്ഘാടന സമയത്തൊക്കെ ആയിരുന്നു പൊന്നുവിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഉമ്മച്ചിയും പൊന്നു, ഷൈബ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും ഇക്കായൊക്കെയാണ് ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് വന്നിട്ട് ഇവിടെ നിന്ന് ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് ഇവിടുത്തെ മന്തി തന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാറിന്നിറങ്ങി പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുവാവയെ എടുത്തിട്ട് നമ്മൾ വണ്ടിയിലോട്ട് കയറുന്നതും ഇറങ്ങുന്നതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഗീസ്. അപ്പോൾ ആ പുള്ളിക്കാരൻ നല്ല ഉറക്കമാണ്. ഇനി അധികം നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിറങ്ങട്ടെ. കാരണം രണ്ട് സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. ദേ മന്തി വന്നിട്ടുണ്ട്, മാഷാ അല്ലാ, നല്ല മന്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പരിസരത്തുള്ള ആൾക്കാരാരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇതുവഴി പോവുകയാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാഷാ അല്ലാ, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ ആയി പുറത്ത് പോയിട്ട് മന്തി കഴിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം ഇങ്ങനെ തുടങ്ങിയിട്ട്. സത്യം പറഞ്ഞാൽ മന്തി കഴിച്ചാൽ ഞാൻ വോമിറ്റ് ചെയ്യും കേട്ടോ. എനിക്കൊട്ടും പറ്റാത്ത ഫുഡുകളിലൊന്നാണ് മന്തി. എന്നിട്ട് പിന്നും എന്തിനാണിത് കഴിക്കണമെന്ന് ആഗ്രഹം എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എനിക്കിഷ്ടമാണ് മന്തി, ബ്രോസ്റ്റ്, ഷവർമ്മ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഇത് മൂന്ന് ഐറ്റംസും എനിക്ക് പറ്റാത്ത കാര്യമാണ് കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വോമിറ്റിങ് ചെയ്യും, അതെനിക്കറിയാം. എന്നിട്ടും അഹങ്കാരം കൊണ്ടാണോ കഴിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ വളരെ കുറച്ച് മാത്രമേ കഴിക്കാറുള്ളൂ, വളരെ കുറച്ച്. അതായത് വൊമിറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സൗകര്യത്തിന് വേണ്ടി കുറച്ച് കഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതുകൊണ്ട് വളരെ കുറച്ച് ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ. വല്ലപ്പോഴും കൂടി ട്രൈ ചെയ്ത് നോക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ഷവർമ്മയൊക്കെ കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേലെ ആയിട്ടുണ്ടാകും. പൊന്നുവിൻ്റെ കട ഉദ്ഘാടനത്തിൻ്റെ അന്നാണ് ഞാൻ ഷവർമ്മ കഴിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞു കേട്ടോ ഓരോ കട ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. പിന്നെ ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അതുപോലെ മന്തിയും കുറേ ആയി കഴിച്ചിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ ദേ കഷ്ടപ്പെട്ട് സെർവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. മെറസു അവിടെ ഇരുന്ന് വളരെ കാര്യമായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവനും കൂടി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ചോറൂണ് ഈ മാസം ഉണ്ടാവും കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാമല്ലോ. കുഞ്ഞുവാവയെ വെച്ചിട്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു ടാസ്ക്കായിരുന്നു. പക്ഷേ ഞാൻ കഴിച്ചു കേട്ടോ. മാഷാ അല്ലാ, നല്ല ഫുഡായിരുന്നേ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഹോട്ടലിൻ്റെ ഫുൾ ലുക്കും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു പുറത്തിറങ്ങി വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ആകെ ടയേർഡായിരുന്നു ഗൈസ്. ഷൈബാടെ വീട്ടിൽ വന്നിട്ടാണ് ഒന്ന് ഫ്രീ ആയത്. അപ്പം നമ്മൾ നേരെ ഷൈബുവിൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അവളിവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ വന്ന ഉടനെ നമ്മുടെ മിർസുക്കുട്ടൻ ഉടുപ്പൊക്കെ മാറി ഒന്ന് സുന്ദരക്കുട്ടനായി കേട്ടോ. ഇവിടം വരെയും സോയിക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഉണർന്നു കേട്ടോ. പിന്നെ ഭയങ്കര ബഹളമായിരുന്നു. പാലൊക്കെ കുടിച്ചിട്ട് ദേ ഇപ്പോഴും സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ വല്യമ്മയുടെ മോളെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അവിടെയും കൂടെ കയറിയിട്ടാണ് വീട്ടിൽ പോകാൻ പറ്റുക. അതുകൊണ്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നേരെ ലേറ്റായിട്ടുണ്ടെങ്കിൽ ആറു മണിക്ക് മുന്നേ നമുക്ക് തിരിച്ച് കല്ലമ്പലം എത്തണം ഗൈസ്. ഇനി പോകാനുള്ളത് ഇവിടെ നിന്ന് ഷൈബുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര വെയിലാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ. പണ്ടൊക്കെ നമുക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. ഭയങ്കരമായിട്ട് വെയിലും ചൂടും തലവേദനയും ഒക്കെ ആയിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ടയേർഡായി പോവില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും സോയിക്കുട്ടൻ ഉണർന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ കരയോ അടങ്ങിയിരിക്കുമോ എന്നൊക്കെയുള്ള. അപ്പോൾ കുറച്ച് നേരം അവൻ മാനം നോക്കിയൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ സ്വഭാവം മാറി. അങ്ങനെ പിന്നെ ഞാൻ പൊന്നൂൻ്റെ കൊടുത്തു കേട്ടോ, പാലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉമ്മച്ചിയും പിള്ളേഴ്സും കൂടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി കടയിൽ പോയിട്ടുണ്ട്. ഇനി ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇത്താടെ വീട്ടിലോട്ട് പോവാണ്. വൈക്കത്താണ് കേട്ടോ വീട്. നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് വൈക്കം എന്ന് അടിക്കുമ്പോഴത്തേക്കും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്ഥലമാണ് കേട്ടോ വരുന്നത്. ഇതതല്ല, ഈ ഒരു അഞ്ചലിന് അടുത്തായിട്ടൊരു വൈക്കമുണ്ട്, വൈക്കൽ വേക്കൽ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും എത്ര തവണ വന്നാലും വഴി തെറ്റൂട്ടാ. ഇത്താടെ വീട്ടിലോട്ട് പോകുന്ന വഴി എപ്പോഴും കൺഫ്യൂഷനാവും, ഇതാണോ അതാണോ എന്നൊക്കെ നമ്മൾ കുറേ അനു അന്വേഷിച്ചിട്ടാണ് വഴി കണ്ടുപിടിക്കുന്നത്. കാരണം പൊതുവേ നമ്മൾ ഇവിടോട്ട് വരുന്നത് രാത്രിയൊക്കെ ആയിരിക്കും. പിന്നെ അപ്പൂൻ്റെ കൂടെ ആയിരിക്കും കൂടുതലും വന്നിട്ടുണ്ടാവുക. അവന് വഴി അറിയാവുന്നതുകൊണ്ട് അവൻ കൊണ്ടുപോകും. പിന്നെ അവൻ്റെ കൂടെ അല്ലാണ്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ വഴി തെറ്റിക്കും ഗൈസ്. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് ഇത്ത നമുക്ക് അച്ചപ്പവും കേക്കും ഒക്കെ കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ദേ കണ്ടോ ഈ ഒരു സംഭവമൊക്കെ, ഇതാണല്ലോ മുഖ്യം. നമ്മൾ സ്നാക്സ് ഒക്കെ കഴിച്ചു. ഓരോരുത്തരിവിടെ വിശ്രമിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് വിശ്രമിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. കാരണം എവിടെ പോയാലും പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോകേണ്ടി വരും കേട്ടോ. ഇക്കാടോടെയൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ ജോലിയും കാര്യങ്ങളും അനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങേണ്ടി വരും.
ഇന്നും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് കുഞ്ഞാവ അത്യാവശ്യം കരച്ചിലും വിളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇത്രയും ലോങ് ഒക്കെ വന്നതുകൊണ്ട് പുള്ളിക്കാരൻ ഓക്കെ ആണോ, പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ നമുക്കും ഉണ്ടായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പൊന്നൂനെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകണം കേട്ടോ. പോണ വഴിക്ക് ഇക്കാടെ അനിയൻ്റെ കുഞ്ഞുവാവയും കൂടി എടുക്കാണ്ടായിരുന്നു. അവളെ എടുത്ത് നമ്മൾ നേരെ വീട്ടിൽ വന്നപ്പോൾ ഇതാണ് അവസ്ഥ ഗൈസ്. കാറ്റടിച്ചിട്ട് വീട് മൊത്തം കുളമായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പണി തുടങ്ങട്ടെ.